ഇന്ദ്രൻ: ഹന്ത ദേവർ നാം കാൺകവേ ശ്രീപതി തൻ തലയറ്റുപോയതു പാർക്കുകിൽ. ദേവമത്രേ മികച്ചതു പൗരുഷം കേവലം വ്യർത്ഥമെന്നു സുവ്യക്തമായി. ബ്രഹ്മാവ്: കാലചക്രം കറങ്ങുന്നിതനുകൂലമായിങ്ങു നന്മയും തിന്മയും വന്നു ചേരുന്നിതദ്ദൈവനിശ്ചയത്തിനു നേരെ മറുത്താരു നിന്നിടും. പാരിലേവനും മെയ്യിരിപ്പോളവും നേരിടും ധ്രുവം സൗഖ്യവും ദുഃഖവും. കഷ്ടകാലമുണ്ടാകയാലെന്തല അഷ്ടമൂർത്തി മുറിച്ചിതു മുന്നമേ. സംഗതി വന്നു ശാപം നിമിത്തമായി ലിംഗപാദത്തിന്നം മഹാദേവനും അപ്പടി തന്നെ ഇന്നാഴി വർണ്ണനാം ചിത്പുമാനും ശിരസു മുറിഞ്ഞുപോയി. മേഢ്രമായിരം വന്നു മുളച്ചു പിന്നീഢ്യമായ വിൺകോയ്മയും നഷ്ടമായി. മാനസപ്പൂവിലെത്തി വാണിങ്ങനെ ദീനത ഫലമിന്ദ്രനുമാർന്നിതേ. തത്വമീ വിധമെന്നിരിക്കെ ഭവബദ്ധർ തൻ കഥ പിന്നെയോതേണമോ? ഇന്നതുകൊണ്ടു ദുഃഖമടക്കി നാം നിന്നു ചിന്തിക്ക മായയാം ശക്തിയെ. ബ്രഹ്മവിദ്യാസ്വരൂപിണിയാകുമച്ചിന്മയി ജഗത് കർത്തൃ ചിരന്തനി നൂനമദ്ദേവി തന്നെ ഇക്കാര്യത്തിനൂനമറ്റു നിവർത്തി വരുത്തണം. സൂതൻ: തണ്ടലർ മകനേവം പറഞ്ഞു മെയ്കൊണ്ടിരിക്കും മറകളോടായി സ്വയം ദേവകാര്യത്തിനായി മഹാമായയാം ദേവിയെ പരാശക്തിയെ സാമ്പ്രതം നിങ്ങൾ വാഴ്ത്തുവിനെന്നതു കേട്ടു വേദങ്ങൾ വാഴ്ത്തി സ്തുതിച്ചിതുമായയേ. വേദസ്തുതി. ശ്രീമഹാമായേ ശിവാത്മികേ ഭൂദേശകാമസംദായികേ ദേവീ നമോസ്തുതേ. ഭൂതജാലങ്ങൾക്കു ഭൂമി നീ, ജീവികൾക്കേതിനും നീ തന്നെ ജീവനായുള്ളതും. ബുദ്ധി ഐശ്വര്യം ക്ഷമ കാന്തി മേധയും ശ്രദ്ധ ധൈര്യം സ്മൃതി ഓങ്കാരമന്ത്രവും ഗായത്രിയും വാക്കുമമ്പതാനപ്പോലെ ഹ്രീയശസ്സിച്ഛ ജയ വിജയാദിയും മുപ്പാരുമൊപ്പം ചമച്ചു പോറ്റിയിടുവാൻ കെൽപ്പാളുമംബികേ വിശ്വാവലംബികേ.
ലോകഹിതേരതേ ശ്രീശിവേ കാരുണ്യസാകല്യസന്നിധാനൈകസങ്കേതമേ. വാക്കുകൾക്കാശ്രയഭൂപതേ വാക്കുകൾക്കാശ്രയഭൂതേ തൊഴുന്നു തൃക്കാൽക്കൽക്കിതാ സംസാരമൂലസംഘാതിനി. പങ്കജസംഭവൻ പത്മജാവല്ലഭൻ ശങ്കരനിന്ദ്രനാദിത്യൻ തുടങ്ങിയ വിഷ്ടപനായകന്മാരെയെല്ലാരെയും സൃഷ്ടി ചെയ്തുള്ളതും ദേവി നീ തന്നെയാം. എന്നമ്മ ബാഹ്യപ്രപഞ്ചം ചമയ്ക്കുവാൻ ഉന്നുന്ന തന്നജൻ തൊട്ടം മൂവരെയും മുന്നേ ചമയ്ക്കുമമ്മൂർത്തിത്രയം വഴി പിന്നെ ഉൽപ്പത്തി സ്ഥിതി വിലയങ്ങളെ നേരെ നടത്തുമക്ക അക്കർമ്മങ്ങളൊന്നുമേ തീരെയും ബന്ധപ്പെടുന്നുമില്ലങ്ങയിൽ. അറ്റമില്ലാതുള്ള നിൻ തിരുനാമങ്ങൾ പറ്റുവോനാരാണ്ടു ചൊല്ലുവാനംബികേ. പാരിടമെങ്ങും നിറഞ്ഞ നിൻ രൂപവുമാരറിവൻ അറിവനൊരാൾ ആത്മവിദ്യാമയീ. നീർച്ചാലു കണ്ടറിയാത്തവനെങ്ങനെ വാചകടലിൻ സ്വഭാവമോരുന്നതും കാണായ ലോകത്തിനൊക്കെയുമമ്മയായി വാണാളുമീശ്വരീ. താവകം പ്രാഭവം വിണ്ണവർക്കും തിരിയാത്തതാണോർക്കിലവണ്ണമിരിക്കും മഹേശി നീയേകയായി. എമ്മട്ടു ചെയ്യുന്നു മിഥ്യാജഗത്തിതിൻ നിർമ്മിതി തത്ര വേദം താൻ പ്രമാണമാം. മൂലമാകുന്നു നീ മൂവുലകിന്നുമെന്നാലഹോ തെല്ലുമൊരാശയുമില്ലാതെ ചിത്പ്രഭാകന്തമേ ചിന്തിക്കിലെത്രയും അത്ഭുതമങ്ങെച്ചരിത്രം ഭഗവതി. ആവില്ല നിന്നെ വേദങ്ങൾക്കറിയുവാൻ ദേവീ നിനക്കു സ്വയമായുമംബികേ. ചെറ്ററിഞ്ഞിലയോ ചിത്പുമാൻ തൻ തലയറ്റ കാര്യം മഹാമായേ ഇതെന്തുവാൻ. തച്ഛക്തിയൊന്നു പരീക്ഷിച്ചു നോക്കുവാനിച്ഛിക്കയോ ഹരി പാപിയെന്നോ ശിവേ. നിൻകഴൽ താർതൊഴും കൈടഭാരിക്കു സംക്രമത്തിനവകാശമുണ്ടാകുമോ?
കേവലാനന്ദസ്വരൂപിണി അങ്ങയ്ക്കു ദേവസംഘത്തോടപേക്ഷയെന്തിങ്ങനെ? കേവലാനന്ദസ്വരൂപിണി അങ്ങയ്ക്കു ദേവസംഘത്തോടുപേക്ഷയെന്തിങ്ങനെ? ഉണ്ടാകുമത്ഭുതം അബ്ജനാഭൻ തലതുണ്ടാകിലെന്നോ ഭവന്മദാമീക്ഷണം. കണ്ടിച്ചുപോയ ശിരസ്സിനെ ദേവി നീ കൊണ്ടിങ്ങു ചേർക്കണേ വിഷ്ണുകണ്ഠത്തിലായി. ഉമ്പരാബാധിച്ച ദോഷത്തിനാൽ അവർ നൻപതിയോടിതു ചെയ്തുവോ നീ ശുഭേ? അംഗം ജയിച്ച രമാപതി തൻ മദഭംഗം തുലയ്ക്കും തൊഴിലിതെന്നാകുമോ? നാൻ മറക്കാതലേ ഞങ്ങളാലാവില്ല നിന്മറിമായ പ്രകാരങ്ങളോരുവാൻ. വാനവരോടമർ ചെയ്തു പിൻവാങ്ങിയ ദാനവന്മാർ തപം ചെയ്തു ലോകേശ്വരി. നിങ്കൽ നിന്നിഷ്ടവരം വാങ്ങിയിങ്ങനെ പങ്കജാക്ഷൻ തല കൊയ്തതായിടുമോ? മൂർധാവകന്നു മുരാരിയെ കാണുവാൻ ചീർത്ത വിനോദരസം തൊയ്വായ്ക്കയാൽ ഇത്തരം നീ ചെയ്തതാകുമോ ലക്ഷ്മിയേ? ഉൾത്തിരക്കെന്തോ മുഴുക്കമൂലം ഗതഭർത്തൃകയായി കാൺമതിന്നു ഭവപ്രിയേ കൃത്യമിതങ്ങു ചെയ്തെന്നു വന്നിടുമോ? തെറ്റെന്തു ധാർമകൾ ചെയ്തെന്നിരിക്കിലും മറ്റാരുമല്ലവൾ നിന്നംശമല്ലയോ? കുറ്റമതൻപിൽ പൊറുത്തു വൈകുണ്ഠന്നു തെറ്റെന്നു ജീവൽ കൊടുത്താലുമീശ്വരീ പാകത്തിൽ നിന്നെ ഭജിക്ക കൊണ്ടല്ലയോ ലോകത്തിനീശ്വരന്മാരായി ദേവകൾ. അദ്ദേവർ തൻ ദുഃഖമാറുവാൻ വന്നൊരീ ദുർദശ പെട്ടെന്നൊഴിക്ക വൈകുണ്ഠനു അച്യുതൻ തൻ ശിരസെങ്ങു വീണെന്നൊരു നിശ്ചയമില്ല നിത്യാനന്ദദായിനി. നീയൊരാളെന്നി മറ്റാരുമില്ലെത്തിയോരീ ഒരത്യാഹിതം നീക്കിത്തുണയ്ക്കുവാൻ നിങ്കലല്ലോ ഇരിക്കുന്നു ദേവീ. സുധയിങ്കലെന്നോണമജ്ജീവനശക്തിയും.